ഡീൻ കുര്യാക്കോസ് എം പിയുടെ സ്വീകരണ പര്യടനം ആരംഭിച്ചു. പോത്താനിക്കാട് പഞ്ചായത്തിലാണ് ഇന്ന് സ്വീകരണം നൽകിയത്. വീണ്ടും തെരഞ്ഞെടുത്ത വോട്ടർമാർക്ക് അദ്ദേഹം നന്ദി അറിയിച്ചു. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഡീൻ കുര്യാക്കോസ് മണ്ഡലത്തിൽ പര്യടനം നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി പോത്താനിക്കാട് പഞ്ചായത്തിലെത്തിയ ഡീൻ കുര്യാക്കോസിന് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ബൈറ്റ്.
ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി മത്സരിച്ച് പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാന സർക്കാരിന്റെ അഴിമതി ഭരണത്തിനും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനും എതിരായ ജനവികാരമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. വിജയിപ്പിച്ച വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ അദ്ദേഹം എക്കാലവും ഇടുക്കിയിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും വ്യക്തമാക്കി.
നൽകുന്ന വലിയ പിന്തുണയ്ക്ക് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. തീർത്താൽ തീരാത്ത കടപ്പാട് ആവർത്തിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പ് വേളയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കന്മാരും സഹപ്രവർത്തകരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയായിരുന്നു. പകലന്തിയോളം വീട് വീടാന്തരം കയറി ഇറങ്ങി നടത്തിയ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു റിസൾട്ട് കൂടിയാണ് ഈ മഹാവിജയം എന്ന ബോധ്യത്തിൽ, അതിലേറെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സമ്പൂർണമായ ഒരു തിരിച്ചുവരവ് സംസ്ഥാന തലത്തിൽ യാഥാർത്ഥ്യമായി എന്നുള്ളതൊരു വസ്തുതയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലായിടത്തും അത് പ്രതിഫലിച്ചു. സംസ്ഥാന ഗവൺമെന്റ് അഴിമതി ആ, ദുർഭരണവുമായി മുൻപോട്ട് പോകുമ്പോൾ അതിന് കൂച്ചുവിലങ്ങിടുക എന്നുള്ള ജനാഭിലാഷമാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതോടൊപ്പം ദേശീയ രാഷ്ട്രീയ രംഗത്ത് ഭരണഘടനാ മൂല്യങ്ങൾ തിരിച്ചുപിടിക്കാൻ, ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പോരാട്ടമായിരുന്നു നടന്നത്.
News desk K C V news.